ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ ഒരു മിനി വ്ളോഗാണ്. ഞങ്ങൾ ഈ വന്ന സൺഡേ ഒരു പള്ളിയിൽ പോയി. കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ ഒരു വ- പള്ളിയിലാണ് പോയത്. അപ്പം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പള്ളിയിലേക്ക് കയറുന്ന രംഗമാണ് കാണുന്നത്. ഞങ്ങ ഈ തവണ ഭയങ്കര തിരക്കൊന്നും ഉണ്ടായില്ല. ആ, കഴിഞ്ഞ വർഷം നല്ല തിരക്കായിരുന്നു. എന്നാലും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുറേ കട ഞങ്ങൾ എന്നിട്ട് കയറി പോയപ്പോൾ കുറേ കടയൊക്കെ കണ്ടു. ഞങ്ങൾ സാധനം അങ്ങനെ ഞങ്ങൾ നടന്ന് മുകളിലത്തെ പള്ളിയിലെത്തി. ഞങ്ങളിനി അവിടെ കയറിയ ഇപ്പം ഞങ്ങൾ പള്ളിയിലേക്ക് കയറുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. മുകളിലെ പള്ളിയിലേക്ക് പോകുന്ന ഫ്രണ്ടിലെ വഴിയാണിത്. കുറേ കടയൊക്കെ ഉണ്ടായിരുന്നു. അവരവിടെ വെയിറ്റ് ചെയ്തു. ഞ- ഞാ- എന്നിട്ട് ഞങ്ങൾ നടന്നിട്ട് പള്ളിയുടെ ഫ്രണ്ടിലെത്തി. എന്നിട്ട് ആ, അവിടെ പ്രാർത്ഥിച്ചു. പി- പള്ളിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ബാക്കി വിശേഷങ്ങൾ നിങ്ങളോട് ഞങ്ങൾ പറയാം. അവിടെ ആൾക്കാർ തേങ്ങ ഉടയ്ക്കുകയും കല്ല് ആ, കല്ല് അവിടെ ചെറിയ സൈഡിലായിട്ട് ഇങ്ങനെ എല്ലാ ആൾക്കാരും ഇങ്ങനെ തേങ്ങ പ്രാർത്ഥിച്ച ശേഷം ഞങ്ങൾ താഴത്തെ പള്ളിയിലേക്ക് വന്നു. അവിടെ വെയിറ്റ് ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ലൈറ്റൊക്കെ ഇട്ട് ഇതാണ് ഇപ്പം കാണുന്നത്. അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. എന്നിട്ട് ശേഷം കുറച്ച് ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് സന്ധ്യ ആയായിരുന്നു. അതുകൊണ്ടാണ് സന്ധ്യ സമയത്ത് ഏഹ്, ഇത് കാണാനായിരുന്നു ഞങ്ങൾ പള്ളിയിലേക്ക് വന്നത്. എല്ലാ വർഷവും ഞങ്ങൾ ഇത് കാണാൻ എന്നും രാത്രി വരാറുണ്ട്. നല്ല രസമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ, പിന്നെ ഞങ്ങളെല്ലാം എല്ലാം കണ്ട് ആസ്വദിച്ച ശേഷം ഇപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. ഞങ്ങളുടെ കസിൻസ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. ഇപ്പം ഞങ്ങൾ കുറച്ചെത്തിയപ്പോൾ അവിടെ അടുത്ത് തന്നെ ഒരു തൊട്ടിയാട്ടം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ആസ്വദിച്ചു. പക്ഷേ അവിടെ അത്രയും ആൾക്കാരൊന്നും ഉണ്ടാ അത്രയും തിരക്കൊന്നും ഉണ്ടായില്ല. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങളും കയറിയില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരണ വരെ എല്ലാവർക്കും ഞങ്ങളുടെ ചെറിയ മിനി vlog ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വേണം. എല്ലാവർക്കും ബൈ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക.